ഹായ് ഫ്രണ്ട്സ്, കേരറ്റും വളരെ കുറച്ച് ചേരുവകളും വെച്ച് സിമ്പിളായി ആവിയിൽ വേവിച്ചുണ്ടാക്കിയെടുത്ത ഹെൽത്തിയായ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. ഇതിനു വേണ്ടി 2 ക്യാരറ്റ് സ്കിൻ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷണങ്ങളാക്കി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ അര ഗ്ലാസ് പാലും കൂടി ഒഴിച്ച് ഇത് സ്മൂത്തായി ഒന്ന് അരച്ചെടുക്കണം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് അതിലേക്ക് ഈ അരച്ച് വെച്ച ക്യാരറ്റിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. മിക്സീൻ്റെ ജാറിലേക്ക് അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറിന് പകരം നെയ്യായാലും മതി. ബട്ടറും ക്യാരറ്റിൻ്റെ മിക്സും ചെറുതായി ചൂടായി വരുന്ന സമയത്ത് 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും മധുരത്തിന് വേണ്ടി 3/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഇത് തിളപ്പിച്ചെടുക്കണം. ക്യാരറ്റ് നന്നായി വെന്ത് ഇതിൻ്റെ പച്ചമണം മാറി വരണം. ക്യാരറ്റിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഇത് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായി തിളച്ച് വന്ന് ഇതിൻ്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് 3/4 ഗ്ലാസ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടിയായത്, നല്ല നൈസായിട്ടുള്ള പൊടി. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. അരിപ്പൊടി ഇടുന്ന സമയത്ത് ഫ്ലെയിം സിമ്മിലാക്കി വെക്കണം. ഇതിൻ്റെ വെള്ളമയമൊക്കെ പോയി നന്നായി ഇത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പൊടി വാട്ടിയെടുക്കൂലേ, അതേപോലെ വാട്ടിയെടുക്കണം. ഇത് കുഴച്ചെടുത്ത ഈ മാവ് ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം 5 മിനിറ്റ് ഇത് അടച്ചു വെക്കാം. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ നല്ല ചൂട് മാറിയിട്ടുണ്ടാകും. കൈകൊണ്ട് തൊടാൻ പാകത്തിലുള്ള ചൂടായിട്ടുണ്ടാകും. ഇനി ഇത് ഒന്നുകൂടി നന്നായി കുഴച്ചെടുക്കാം. ഇത് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ കയ്യിലൊട്ടിപ്പിടിക്കും. അതുകൊണ്ട് കുറച്ച് നെയ്യ് തടവി വേണം ഇത് ഉരുട്ടിയെടുക്കാൻ വേണ്ടി. ഇത് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. തീരെ ചെറിയ ബോൾസാക്കി എടുത്താലും നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതും കൂടി എല്ലാം ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കാം. ഇതിപ്പം ഇതുപോലെ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇത് ബോൾസാക്കി എടുക്കുന്ന സമയം കൊണ്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം നന്നായി വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഈ തട്ടിലേക്ക് കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ടായിരുന്നു ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി. ഇനി ഇത് ഇതിലേക്കിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഓൾറെഡി ഇത് വെന്തതാണല്ലോ. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഈ ബോൾസ് നല്ല സോഫ്റ്റുമായിരിക്കും.
കുറച്ചുകൂടി ടേസ്റ്റ് ആക്കാൻ വേണ്ടി ഒരു പാനിലേക്ക് അരക്കപ്പ് തേങ്ങയും ബട്ടറോ നെയ്യോ ചേർത്ത് ബട്ടർ മെൽട്ടാകുന്നത് വരെ തേങ്ങയൊന്ന് ചൂടാക്കിയെടുക്കാം. ബട്ടർ മെൽട്ടായി വന്നതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയുള്ള ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിത് ചീകിയെടുത്ത അരക്കപ്പ് ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് അലിഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇത് കല്ലും മണ്ണൊന്നുമില്ലാത്ത നല്ല ശർക്കരയായതുകൊണ്ടാണ് ഇത് ഇതുപോലെ ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ ഇത് ഉരുക്കി ഒഴിച്ചാലും മതി. ശർക്കര മെൽട്ടായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഈ ബോൾസ് ഇട്ട് കൊടുക്കുക. ഇതിൽ നിന്ന് 3-4 ബോൾസ് മാറ്റി വെച്ചിട്ടുണ്ട് പിന്നീട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി. ഈ ബോൾസ് എല്ലാം ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് 5 മിനിറ്റ് ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ മധുരം ഈ ബോൾസിനൊക്കെ നന്നായി ഒന്ന് പിടിക്കണം. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ബോൾസിനെല്ലാം നന്നായി മധുരം പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 3 ഏലക്കാ കുരു ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടിയിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോഴത്തേക്കും ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഇതുപോലെ ആയിട്ടുണ്ടാവും. വെള്ളത്തിൻ്റെ അംശം നന്നായി വറ്റിയിട്ടുണ്ടാകണം. അപ്പോഴായിരിക്കും ഇത് കാണാനും നല്ല ഭംഗി, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഇളം ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ബോൾസ് നല്ല സോഫ്റ്റായിരിക്കും. തണുത്ത് കഴിയുമ്പോൾ ബോൾസ് ചെറുതായൊന്ന് ഹാർഡായി പോകും. ഇളം ചൂടോടെ കഴിക്കാനായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഹെൽത്തിയായ ഈവനിങ് സ്നാക്സ് റെഡിയായി. Okay friends, bye bye. Thank you for watching.